നടക്ക്. ആ, അടുത്തന്നെ. നോക്കി നോക്കി പോ. ഇതിലിങ്ങോട്ട്. ഇവിടെ നോക്ക്, മാങ്ങ. നല്ല മാങ്ങ ഇവിടെ ഉള്ളേ. ഇവിടെ ഉണ്ടോ നോക്ക്. ആർക്കാ കിട്ടുമോ നോക്കാലോ. കേട്. നോക്കിയോ, ഓല് പെറുക്കാൻ വന്നിക്ക് മാങ്ങ. അതാടാ ഒരു. കണ്ടാ? മുത്തോളും റിൻഷാദും.
ഓല് പുര അങ്ങോട്ടാ?
ഓലെ പൊര ആടെയാ.
അങ്ങോട്ടാ?
ബാ, ഇങ്ങ് വാ. താഴെ നോക്കി നോക്കാലോ നമുക്ക്. ബാ. അങ്ങ് ഇങ്ങ്, ഇങ്ങ്, ഇങ്ങ്. വലിയ മാങ്ങ ഉണ്ട് അവിടെ. ഇതാ അങ്ങോട്ട്. ഇങ്ങോട്ട്. ദേ ഇവിടെ, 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 ഇവിടെ. ആടെ ഉണ്ട്. നോക്ക്, നാല് ഭാഗം നോക്കിക്കോ. ആർക്കാ കിട്ടുക നോക്കാലോ മാങ്ങ. ആ, ഈ സ്ഥലത്ത്. ദേ, ഇതിന്റെ മേലെ നോക്ക് മാങ്ങ. മേലെ ഇല്ലേ? എടുത്തു. നീ കാണുന്നുണ്ടാ? അതാ, അതാ. അതാ.
എന്ത് മാങ്ങയാ?
വലിയ പഞ്ചാര മാങ്ങ. തേങ്ങ മാങ്ങ.
തന്നെ. പഞ്ചാര കട്ട മാങ്ങ. ഇത് പഞ്ചാര കട്ട മാങ്ങ. എന്ത് കാട്ടിലാ നമ്മൾ പോയേ?
മാങ്ങ ഒന്നും വീണിട്ടില്ല തോന്നുന്നു. ഉണ്ടാ?
കൊറേ കൊറേ വലിയ വീണിട്ടില്ല അമ്മ.
ഇവിടെ തന്നെയാ.
ഇതൊക്കെ പൊട്ടി പൈപ്പ്.
പോവാ.
വേണ്ട.
വേണ്ടേ?
അതിലെ കൂടി പോയാലോ? ഞാൻ വാങ്ങി. ഒരു സ്ഥലത്ത് വാങ്ങിണ്ട്.
വേറെയാ? ആടെ നോക്കാം നമുക്ക്.
നമുക്കറിയാം.
ഇതാ ആടെ മാങ്ങ. ഇതാ. അതാടാ.
അതോടെ പത്തെണ്ണുണ്ട്. അവിടെ പോയിട്ടുണ്ടോ?
നോക്ക്.
ആ കുണ്ടി അതാണ്. അതെടുത്തു.
ഉണ്ടോ? മെല്ലെ പോ. അടക്ക്. കണ്ടാ? അട്ടയാ?
അടിക്കാൻ നോക്കുന്നല്ലേ ഉറുമ്പ്? വെള്ളം.
ഇവിടെ ഒന്നും വീണിക്കില്ല പൊന്നെ, ഒന്നും വീണിക്കില്ല ഇവിടെ. ബാ, മേലൊക്കെ ഇരിക്കോ.
ഇടുമില്ല. ഈ സ്ഥലത്തും ഇല്ല. ആടെ പോണില്ല. ജീപ്പല്ല, ആംബുലൻസ്.
ആംബുലൻസാ? ട്രാവലർ. നിങ്ങൾ നോക്കുന്നു, ഒരു ചിരിക്കുന്നു. ഓല് ആ വണ്ടി ചെക്കന്മാർ. പോകാ. ആടെ ഉണ്ടോ നോക്കാലോ മാങ്ങ. ബാ, ആടെ ഒന്നുമില്ല മാങ്ങ. ഇങ്ങ് വാ, വേറൊരു സ്ഥലം കാണിച്ചു തരാം, വാ. ആടുണ്ട് ഇവിടെ.
ആടാ.
എന്റെ കൈമല് കൊതുക് കടിക്കുന്നുണ്ട്.
എന്താ നോക്ക, അടുത്ത് കലി കൊണ്ട് വാങ്ങാ അങ്ങനെ ഇത് നോക്കാം, നോക്കാം.
അരുവ് കൂടെ ഇറക്കേ. വണ്ടി വരുന്നേ. ഇനി അരുവില്ല, അരുവില്. ഇവിടെ ഇവിടെ.
ഇത്തന്നെ കാണാണ്ട്.
ഉള്ളിൽ പോയി നോക്കിക്ക്.
ഒന്നുമില്ല, ഏടെയില്ല, ആരും പോകണ്ട.
ആരും പോയിട്ട് കാര്യമില്ലടി, ഏടിയില്ലടി.
റിൻഷാലും മുത്തോളെല്ലാം വന്ന് പെറുക്കി പോയതാ.
ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷേ എവിടുന്ന് തിരിയുന്നു.